ചേട്ടാ,
മരിക്കുന്നതിന് മുമ്പ് വല്ലതും പറഞ്ഞോ?
അയ്യോ.
ആ പറഞ്ഞായിരുന്നു, പുള്ളിക്ക് നിയമസഭ സീറ്റ് വേണം, മുഖ്യമന്ത്രി ആവണമെന്നൊക്കെ.
എന്റെ ദൈവമേ.
ഓ, പിന്നെ മരിച്ചു കഴിയുമ്പോൾ അയാൾ വല്ലതും പറഞ്ഞായിരുന്നോന്ന് ചോദിക്കാൻ കുറെ ആളുകൾ, കുറെ ആളുകളുണ്ട്.
അയാൾ മരിക്കാതെ മന്ത്രിയായാലും ഇയാൾ മന്ത്രിയാകാൻ പോകുന്നില്ല.
പിടിയായ നാടകാഭയങ്കരി പണിയിടും ദേശമല്ലയോ ചൊല്ലിയിടിനാൻ രാമലക്ഷ്മണന്മാരിരുവരോടും ഒന്ന് പോന്നീടിന.
ദൈവമേ ഓയ്, ഈ രാമനും ലക്ഷ്മണനും എങ്ങോട്ടാ പോയത്?
ഇതേ വായിക്കുന്ന പാട് എനിക്കേ അറിയാവൂ കേട്ടോ. ഏ രാമലക്ഷ്മണൻ അയ്യപ്പ പൊയ്ക്കേ, പോയേ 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 പോയേ. രാമൻ ഇവൻ പറഞ്ഞിടിന അയ്യപ്പാ, ഈ വെള്ളം കിട്ടുമോ?
രാമനോട് ചോദിക്കും.
അയ്യപ്പാ, ഞാനൊരു സന്യാസിയാണ്, ഭാഗവത സന്യാസി. എന്നെ കൊണ്ട് സമാധി എടുപ്പിക്കരുത് എന്ന് ചൊല്ലിയിടിന. രാമ രാമ.
അയ്യോ, എന്റെ ചേട്ടാ, എന്റെ ചേട്ടാ, എനിക്ക് സഹിക്കുന്നില്ല.
എടി, എന്തൊരിടപാടാടി നിങ്ങൾ പറഞ്ഞിട്ട് ഞാൻ എടുത്തെടുത്ത്. എടി, ലോട്ടറിയാണ് എടുത്ത് ഒരു പൈസ പോലും ഇല്ല. ചുമ്മാ
എന്റെ ചേട്ടാ,
അപ്പഴേ നാമം ചൊല്ലു, നാമം ചൊല്ലു, മരണ വീടല്ലേ ചൊല്ലടി, നാമം ചൊല്ലു.
എന്റെ ചേട്ടാ, ചേട്ടാ, അയ്യോ,
ദൈവമേ രാമപാദം ശരണേ മുകുന്ദ രാമ പാഹിമം രാമ രാമ രാമ
എന്റെ ദൈവമേ. ചേട്ടാ, അയ്യോ.
രാമ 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 ദൈവമേ രാമ പാദം ശരണേ രാമ പാഹി മാം.
അയ്യോ, എന്റെ ചേട്ടാ.
അണ്ണാ, എത്ര മണിക്ക് എടുക്കണം അണ്ണാ?
ഇതാ നമുക്കൊരു പതിനൊന്ന് മണിക്ക് എടുക്കണം.
പതിനൊന്ന് മണിക്കോ? അണ്ണന്റെ തന്തയാണ് വിവരം ഇരിക്കുന്നത്. ഒമ്പതാകുമ്പോൾ വിവരം അടയ്ക്കും.
അയ്യോ എന്റെ മധുവണ്ണ, എന്റെ മധുവണ്ണ, മധുവണ്ണ, എനിക്ക് എന്നെ ഇട്ടിട്ട് പോയല്ലോ മധുവണ്ണ. മധുവണ്ണോ, എന്റെ മധുവണ്ണ, എന്റെ മധുവണ്ണോ, മധുവണ്ണോ, മധുവണ്ണ. സോ എന്റെ കയ്യിന്ന് എത്ര ലോട്ടറി എടുത്തിട്ടുള്ളതാണ് മധുവണ്ണൻ.
ഡാ എന്താടാ, നീങ്ങി വാ. വിഷമിച്ചിട്ട് കാര്യമുണ്ടാ? നമ്മുടെ അളിയൻ പോയി പോയി, നമുക്ക് എല്ലാവർക്കും വിഷമമുണ്ട്, എന്ത് ചെയ്യാനാ? നീ ഇപ്പൊ എന്തുവാ നോക്കിയത്?
ഞാനാ ഞാനേ ശവദാഹത്തിനുള്ള ചെറുകുള തട്ടിയതാ.
ആ ആ ആ അത് ശരി. ആ എന്നാ ശരി.
ആ ഹലോ, ആ ഞാനേ ഒരു മൂന്ന് ദിവസത്തേക്ക് ഒരു പരിപാടിക്കും ഞാൻ വരില്ല, എനിക്ക് വരാൻ കഴിയില്ല. എന്തോ? എടോ, എൻ്റെ അളിയനാണോ മരിച്ചത്? തനിക്കൊക്കെ പലതും പറയാം, എൻ്റെ അളിയനാ മരിച്ചത്, എനിക്കങ്ങനെ വരാനൊന്നും പറ്റത്തില്ല, പാർട്ടിയെന്നും പറഞ്ഞൊന്നും. ഏ കമ്മിറ്റി നിങ്ങൾ നാളെ തിരഞ്ഞെടുക്കുവാ? അയ്യോ, അങ്ങനെ ഞാൻ രാവിലെ തന്നെ എത്തിയേക്കാം കേട്ടോ. ഓക്കെ. അയ്യപ്പ, അളിയൻ എന്താണ് സത്യത്തിൽ സംഭവിച്ചത്?
സത്യത്തിൽ അളിയനെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാല് അളിയന് കുറച്ച് കടമുണ്ടായിരുന്നു. അതായത് എസ് കെ എസ്, മുത്തൂറ്റ്, ഇസാഫ് ഇവരെല്ലാം കൂടെ രാവിലെ വീട്ടിൽ വന്ന് നിൽക്കുകയല്ലേ, പണമില്ലാതെ പോകത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ വെട്ടുകുത്തിയെടുത്ത് വീശി. ഇത് കണ്ടപ്പോ അളിയനൊരു ചെറിയ നെഞ്ചുവേദന. അതാ സംഭവിച്ചത്.
നീ സാധനം കൊണ്ടുവന്നായിരുന്നു?
സാധനമൊക്കെ ഞാൻ വാങ്ങിച്ചു.
പിന്നെ ഇത് മാത്രമാണ് നീ പറഞ്ഞ സത്യം, ബാക്കി എല്ലാം കള്ളത്തരം.
ചേട്ടാ,
അക്ഷയച്ചിന്റെ കരച്ചില് കേട്ടോ. വെള്ളമുണ്ട്, ഗ്ലാസ് ഇല്ല.
ക്ലാസ്സില്ലേ?
ക്ലാസ്സില്ലാത്ത നേരത്ത് ക്ലാസ് തരുന്നവൻ പരസപ്പൻ ഭാഗവതാചാര്യൻ. ഒഴിക്കടൂ, എന്തടോ താമസം, ഒഴിക്കടൂ. പെരിയാറേ പർവ്വത നിരയുടെ പനി നീരേ കുയിലും കൊണ്ട് ഉണങ്ങി നടക്കുന്ന മലയാളി പെണ്ണാണ് ഞാൻ.
എന്റെ ചേട്ടാ, ചേട്ടാ,
ആയിരം പാദസരങ്ങൾ.
എപ്പോഴാ ബോഡി എടുക്കും?
ബോഡിയാ? എന്താ? ആ അടി അടി കഴിച്ചു.
അതെ, നാളെ ഇങ്ങേരെ ചാവുമ്പോ എനിക്ക് ഇങ്ങനെ തലയ്ക്ക് പോയിരുന്ന് വായിക്കാനുള്ള ഒന്ന് കൊടുത്തേ.
മതിയേ, ഒരൊറ്റ അടി അടിച്ചാലുണ്ടല്ലോ ഇയാൾ ഇവിടെ തലയും കുത്തി വീഴും.
ഉം. ഉം.
അയ്യപ്പ ഇങ്ങോട്ട് കൊടുത്തേ.
കൊടു കൊടു കൊടു.
വെള്ളമില്ല.
വെള്ളമില്ല.
ചേട്ടാ, അവളെന്തേ എന്റെ പെങ്ങള്?
അവളല്ലേ അകത്ത് കിടക്കുന്നത്, കരയോ കരച്ചിലോട് കരച്ചില്ല.
എന്റെ ചേട്ടാ, ഞങ്ങൾക്കിനി ആരുണ്ട്? എന്റെ മോനിനി ആരുണ്ട്? അയ്യോ എന്റെ ദൈവമേ, എന്റെ ഈശ്വര, ഞങ്ങൾക്കിനി ആരുണ്ട്? അയ്യോ എന്റെ ദൈവമേ, എന്റെ കുഞ്ഞിനി ആരുണ്ട്? ഞങ്ങളിനി എന്ത് ചെയ്യേ? എന്റെ ദൈവമേ.
മോനെ, അച്ഛൻ എന്താടാ പറ്റിയത്?
ഉം. ലോട്ടറി എടുത്തായിരുന്നു അച്ഛൻ, ബമ്പർ ലോട്ടറി.
ആ ലോട്ടറി അടിച്ചാ?
അടിച്ചായിരുന്നു അത്. ആ, അടിച്ചിട്ട് ആ ലോട്ടറി കാണുന്നില്ല.
എന്നിട്ട്? ഏ
ആ,
ആ പിന്നെ
പിന്നെ ആ നെഞ്ചുവേദന വന്ന് പെട്ടെന്ന് മരിച്ചു.
ആണോ?
ഉം.
ആ മോൻ പൊയ്ക്കോ. ദാ ദാ എന്റെ അളിയൻ എന്താടാ സംഭവിച്ചത്? സത്യം പറഞ്ഞോളൂ, ഇല്ലേ നിന്നെ ഞാൻ കൊന്നോളി.
അളിയന് മുപ്പത് കോടിയുടെ ബമ്പർ അടിച്ച് ബമ്പർ അളിയന്റെ നിന്ന് നഷ്ടപ്പെട്ടു പോയി.
ഏ എന്റെ അളിയന്റെ മുപ്പത് കോടിയുടെ ലോട്ടറി നഷ്ടപ്പെട്ടാ, ബമ്പർ അടിച്ച ലോട്ടറി നഷ്ടപ്പെട്ടാ.
ആ.
ചേട്ടാ, എന്റെ ചേട്ടാ, അയ്യോ ചേട്ടാ, ചേട്ടാ, ചേട്ടാ.
കരയാതെ മോളെ.
അയ്യോ എന്റെ ചേട്ടൻ പോയച്ചോ. അയ്യോ ചേട്ടാ, അയ്യോ എന്താ ചെയ്ത് നോക്കുന്നേ? ദേ എന്റെ അച്ഛന്റെ പ്രായമുണ്ട്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ദേ പിന്നെ അപ്പുറത്ത് വല്ലതും പോയി നോക്ക്. അയ്യോ ചേട്ടാ,
ആ അപ്പുറം നോക്കാനാ. ആ ആ.
ചേട്ടാ, ആ. അയ്യോ ചേട്ടാ, എന്റെ ചേട്ടാ, അയ്യോ ചേട്ടാ, അയ്യോ അയ്യോ ചേട്ടാ, അയ്യോ.
പിന്നെ മുപ്പത് കോടിയുടെ ലോട്ടറിയാണ് ഈ നാറി നശിപ്പിച്ചത്. അതുകൊണ്ടേ സഞ്ചയനവും മറ്റു കാര്യങ്ങളൊക്കെ അങ്ങ് നടത്തി വെച്ചാ മതി. ഞാൻ പോണു, എനിക്ക് പാർട്ടി സമ്മേളനമുണ്ട്.
അയ്യോ എനിക്ക് സഹിക്കാൻ വയ്യ. അയ്യോ അയ്യോ എന്റെ ചേട്ടാ, അയ്യോ ചേട്ടാ, അയ്യോ ചേട്ടാ, അയ്യോ ചേട്ടാ.
പാമ്പുകൾ
ആ
മോളെ സഞ്ചയനത്തിന് വരാം കേട്ടോ.
അയ്യോ ശവദാഹം നടത്തണ്ടേ നമുക്ക്?
രാഹുകാലം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരാം.
അയ്യോ എല്ലാരും പോവല്ലേ? കുറച്ചുകൂടെ സമയമുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പോയി അടുക്കള പോയി ഒന്നുകൂടെ ഒന്ന് തപ്പിയിട്ട് വരാം.
മുപ്പത് കോടിയുടെ ലോട്ടറിയാണ് ഈ നാറി നശിപ്പിച്ചത്. അതുകൊണ്ടേ സഞ്ചയനവും മറ്റു കാര്യങ്ങളൊക്കെ അങ്ങ് നടത്തി വെച്ചാ മതി.
മധു,
ആരാ?
<laughs> ഇത് ഞാനാ, കാലൻ.
കാലനോ? ഞാൻ ആത്മാവ്. എന്നിട്ട് എനിക്ക് അങ്ങേ കാണാൻ പറ്റുന്നില്ലല്ലോ.
<laughs> വിഡ്ഢി, ഏതെങ്കിലും ആത്മാവ് നിന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ടോ ഞാൻ കാലനെ കണ്ടെന്ന്?
സിനിമയിലൊക്കെ കാലിനെ കാണുന്ന കാണിക്കുന്നുണ്ടല്ലോ.
<laughs> അത് സിനിമ. സിനിമക്കാർക്ക് എന്താ എഴുതി വെക്കാൻ പാടില്ലാത്തത്?
പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ,
ഉം
അങ്ങേക്ക് ഈ ലോട്ടറി കാണാൻ പറ്റുമോ?
<laughs> വിഡ്ഢി, അതെനിക്ക് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എപ്പോഴും ഞാൻ അത് എടുത്തോണ്ട് ബാങ്കിൽ പോയേനെ. ഇവിടെ ആകെ ദാരിദ്ര്യവാസമാണോ?
എല്ലാവർക്കും പണം തന്നെയാണ് വേണ്ടത്.
അതെ, പണം, പണമാണ് മുഖ്യം. സ്നേഹങ്ങൾക്കും ബന്ധങ്ങൾക്കും ഒരു വിലയുമില്ല. പണം, <laughs> പണം, പണം, പണമാണ് വലുത്. പണം.
മധു, ഞാൻ ചിത്രഗുപ്തൻ. You come on, പെട്ടെന്ന്.
ബോഡി എടുക്കാൻ പോവാണ്. ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ കാണാനുള്ളവർ വരണേ.
അയ്യോ, എന്റെ ചേട്ടനെ കൊണ്ടുപോവല്ലേ, എന്റെ ചേട്ടനെ കൊണ്ടുപോവല്ലേ, അയ്യോ എന്റെ ചേട്ടനെ കൊണ്ടുപോവല്ലേ, അയ്യോ കൊണ്ടുപോവല്ലേ, കൊണ്ടുപോവല്ലേ എന്ന് പറ മോനെ.
നമ നാരായണായ നമോ ആയണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ നമോ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ.
ചേട്ടനെ കൊണ്ടുപോവല്ലേ, അയ്യോ കൊണ്ടുപോവല്ലേ ചേട്ടാ, പോവല്ലേ ചേട്ടാ.